നമുക്ക് ഈ കാലത്തെക്കുറിച്ച് അറിയാം. ആ, ഒരു കാലത്ത് അമേരിക്ക ലോക പോലീസുകാരൻ ചമയുമായിരുന്നു. എന്നാൽ അത് മാറി കച്ചവടത്തിൻ്റെ ആയുധമെടുത്താണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് അടരാടുന്നത്. ഇന്ത്യയൊക്കെ തന്നെ വരുതിയിൽ നിർത്താനുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. തീരുവയുടെ കാര്യത്തിലൊക്കെ തന്നെ ഏകപക്ഷീയമായ തീരുമാനങ്ങളെടുത്ത ആ, ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യയെ ചെറുതാക്കി കാണിക്കാനുള്ള ശ്രമം പോലും അമേരിക്കയിൽ നിന്നുണ്ടാകുന്നു എന്നുള്ളത് നമ്മളെ നൊമ്പരപ്പെടുത്തുന്നു, അത്ഭുതപ്പെടുത്തുന്നു. ഒരു ജനാധിപത്യ രാഷ്ട്രമെന്ന നിലയിൽ അമേരിക്ക ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഇന്ത്യക്ക് മേൽ ചെയ്യുന്നു എന്നുള്ളത് നമ്മളെ വല്ലാത്ത അസ്വസ്ഥര വല്ലാതെ അസ്വസ്ഥരാക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് നവംബർ കാലഘട്ടത്തിലെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. പ്രധാനമന്ത്രി എന്ന നിലയിൽ രണ്ടാം വട്ടം ഇന്ദിരാഗാന്ധി അമേരിക്ക സന്ദർശിക്കുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. റിച്ചാർഡ് നിക്സൺ ആയിരുന്നു അന്ന് അമേരിക്കൻ പ്രസിഡന്റ്. ഇന്ത്യയും പാകിസ്ഥാനും ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ യുദ്ധഭീതി നന്നായി കനത്തു നിൽക്കുന്ന സമയമായിരുന്നു അത്. അമേരിക്കൻ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയിൽ പാകിസ്ഥാനെ ന്യായീകരിക്കുന്ന സമീപനമാണ് ഈ നിക്സൺ കൈക്കൊണ്ടത്. കുറേ കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. ട്രൂ പേട്രിയോട്ടായ ഇന്ദിരാഗാന്ധി അവർ അസ്വസ്ഥയാവാൻ തുടങ്ങി. ഒരു വേള നിക്സന്റെ പരാമർശം അത് അതിരുവിട്ടപ്പോൾ അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. പാകിസ്ഥാന്റെ ചരിത്രത്തെപ്പറ്റി ഇന്ദിരാഗാന്ധി ഈ നിക്സ് നിക്സണ് ഒരു ക്ലാസ് തന്നെ എടുത്തു. അപ്പോൾ ഹെൻറി കിസിഞ്ചർ ആ, ഇന്ദിരാഗാന്ധിയോട് ചോദിച്ചു, നിക്സനോടൊരല്പം ക്ഷമയോടുകൂടി സംസാരിക്കാമായിരുന്നില്ലേ? ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അന്നത്തെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ കൂടിയായിരുന്ന ഹെൻറി കിസിഞ്ചർ ഇന്ദിരാഗാന്ധിയോട് ഈ കാര്യം ചോദിച്ചത്. അതിന് ഇന്ദിരാഗാന്ധി ഒരു മറുപടി കൊടുത്തു. ഇന്ത്യ ഒരു വികസ്വര രാജ്യമായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് നട്ടെല്ലുറപ്പുണ്ട്. ഏത് ആക്രമണത്തെയും ചെറുക്കാൻ ആവശ്യമായ ഇച്ഛാശക്തിയും വിഭവങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ആയിരക്കണക്കിന് മൈലുകൾ അകലെ ഇരുന്നൊരു രാജ്യം അതീശഭാവത്തോടെ ഇന്ത്യക്കാർ എന്ത് ചെയ്യണം എന്ന് ഉത്തരവിടുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇതേ മറുപടി തന്നെ പിറ്റേന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഇന്ദിരാഗാന്ധി ആവർത്തിച്ചു. നട്ടെല്ല് എന്നതൊരു ഗുണമാണെന്ന് സുകുമാർ അഴീക്കോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ അമേരിക്കയുടെ പാദസേവ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലെന്നറിയാവുന്ന നേതാവായിരുന്നു ഇന്ദിരാഗാന്ധി. രാജ്യ രാഷ്ട്ര നേതാക്കൾ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നവരാണ്. എത്ര വലിയ കരുത്തരായ ശക്തിയാണെങ്കിലും അവരുടെ മുമ്പിൽ നമുക്ക് മുട്ടുമടക്കേണ്ട യാതൊരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായി അമേരിക്കയോട് നമ്മൾ കാര്യം പറയണം. ലോക പോലീസുകാരൻ ചമയാനുള്ള കാലമൊക്കെ കഴിഞ്ഞു. ഹെൻറി കിസിഞ്ചറോട് ഇന്ദിരാഗാന്ധി പറഞ്ഞു തന്നെ നമ്മൾ ഓർമ്മിക്കണം. ഇന്ത്യ ഒറ്റക്കെട്ടാണ്, ഇന്ത്യക്ക് വിഭവങ്ങളുണ്ട്. ഇന്ത്യ അതിവേഗം വികസ വിക ഒരു വികസിത രാജ്യത്തിലേക്ക് കുതിക്കുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ ഓലപ്പാമ്പ് കാണിച്ചുള്ള പരിപാടിയൊന്നും നമ്മൾ അതിൻ്റെ മുന്നിൽ മുട്ടുമടക്കേണ്ട കാര്യമില്ല. ഈ ഇന്ദിരാഗാന്ധിയും റിച്ചാർഡ് നിക്സണും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ചയുടെ ആ, വിവരണമുള്ളത് ഹെൻറി കിസിഞ്ചർ എഴുതിയ പുസ്തകത്തിലാണ്, വൈറ്റ് ഹൗസ് ഇയേഴ്സ്. ഈ പുസ്തകത്തിലെ ഈ കാര്യം വ്യക്തമായി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആളുകൾക്ക് വേണമെങ്കിൽ അത് വായിച്ചു നോക്കാം. എന്തായാലും അമേരിക്ക നമ്മുടെ മേളിൽ ചില നിഷ്കർഷയും ചില നിയന്ത്രണങ്ങളും കൊണ്ടുവരുന്ന ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, ഹെൻറി കിസിഞ്ചറിൻ്റെ ഈ വാക്കുകൾ പ്രത്യേകം പ്രസക്തമാണ് എന്ന് ഞാൻ കരുതുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.